ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. സോ ആ ഒരു കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഗൈസ്. അതേപോലെ ഇനി ആരും ചോദിക്കരുത് മച്ചന്മാരെ എങ്ങനെയാണ് ബ്രോ ലൈവ് കാര്യങ്ങൾ ഇടുന്നത്. സോ A to Z കാര്യങ്ങൾ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കുന്നുണ്ട്. സോ നിങ്ങൾ മാക്സിമം 10 സെക്കൻഡ് പോലും സ്കിപ്പ് അടിക്കാണ്ട് കാണുക ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ സ്കിപ്പ് അടിക്കാതെ കാണുക എന്ന് പറയണതിന്റെ മൊത്തം ബെനിഫിറ്റ് നിങ്ങൾക്ക് തന്നെയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസോ ബഗ്ഗോ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരെ കമന്റ് ബോക്സിലോട്ട് വന്നോ, ഞാൻ എന്തെങ്കിലും പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഡയറക്റ്റ് prismlivestudio എന്നാണ് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കുക. എന്നിട്ട് എന്താ പറയുക, ഈ ഒരു ആപ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സൈൻ അപ്പ് ചെയ്യണം ഗൈസ്. ഓക്കെ, നമ്മൾ ഏതെങ്കിലും ഗൂഗിൾ അക്കൗണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് സൈൻ അപ്പ് ചെയ്യണം ഗൈസ്. അപ്പോൾ സൈൻ അപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസിലോട്ട് വരും. സോ അവർ കുറേ പെർമിഷൻസ് ചോദിക്കും. സോ നിങ്ങളെല്ലാം വായിച്ച് നോക്കിയിട്ട് അലോ കൊടുത്ത് വിടുക ഗൈസ്. ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ prismlivestudio ആപ്പിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കാണിക്കാം. സോ അതെല്ലാം വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ എഗ്രി കൊടുത്ത് വിടുക. സോ ഗൈസ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓപ്ഷൻസും കൂടെ ചോദിക്കും. സോ പെർമിഷൻസ് ആണ്. സോ എല്ലാം നിങ്ങൾ വായിച്ച് നോക്കിയിട്ട് അലോ കൊടുത്ത് ഇങ്ങ് വിടുക ഗൈസ്. ഓക്കെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന പോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്യുക ഗൈസ്. ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ കൂടെ അലോ ചെയ്ത് കൊടുക്കുക ഗൈസ്. അലോ ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. സോ ഇങ്ങനത്തെ ഇന്റർഫേസ് വരുമ്പം ഓൾറെഡി ക്യാമറയിലാണ് കിടക്കുന്നത്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രീനുമേ ടൈപ്പ് ചെയ്യണം ഗൈസ്. ഓക്കെ, സ്ക്രീൻ എന്നൊരു ഓപ്ഷനിൽ കൊടുക്കുമ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഓവർ the app എന്നാണ് ഈ ഒരു ഓപ്ഷൻ കാണിക്കുക. സോ ആ ഒരു ഓപ്ഷനിൽ കയറി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ഒരു ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ ഫോണിന്റെ സെറ്റിംഗ്സിലോട്ട് പോകണം. ഫോണിന്റെ സെറ്റിംഗ്സിലോട്ട് ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ prismlivestudio just ഒന്ന് സെലക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് allow display over other apps ആ ഒരു ഓപ്ഷനും കൂടെ എനേബിൾ ആക്കി കൊടുക്കുക ഗൈസ്. ഇത്രയും ചെയ്യുന്നതോട് കൂടി നമ്മളെ prismlivestudio ആപ്പിന്റെ എന്താണ് ടേംസ് ആൻഡ് കണ്ടീഷൻസും പെർമിഷൻസും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾ ചെയ്തിട്ട് നമ്മൾ റെഡി എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ റെഡി എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് നമ്മൾ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് കാണാൻ പറ്റും. Facebook, YouTube, Twitter, Kick, Instagram അങ്ങനെ ഒരുപാട് പ്ലാറ്റ്ഫോം കാണാനായിട്ട് പറ്റും. സോ ഇതിൽ നിന്ന് നമ്മൾ യൂട്യൂബ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണക്ട് യൂട്യൂബ് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ഗൈസ്. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളെ യൂട്യൂബ് ചാനൽ ഏതാണോ അതിന്റെ അക്കൗണ്ട് പോയിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക ഗൈസ്. കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് ചാനലിന്റെ ജിമെയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ മെയിൽ ഐഡിയിലോട്ട് ഒരു മെയിൽ വരും. സോ ആ ഒരു മെയിൽ വരണ കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ഗൈസ്. നിങ്ങൾ നാളെ prismlivestudio app ആയിട്ട് നിങ്ങളെ ജിമെയിൽ കണക്ട് ആയതാണ് ഗൈസ്. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് സ്ട്രീമിംഗ് സെറ്റപ്പിലോട്ട് പോകാം ഗൈസ്. ഗൈസ്, അപ്പോൾ എല്ലാം നമ്മൾ സെറ്റപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇന്റർഫേസിലാണ് എത്തുന്നത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ 16:9 എന്ന റേഷ്യോയിലാണ് സെറ്റ് ചെയ്ത് നമ്മൾ ഇട്ടിരിക്കുന്നത്. സോ ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ ലൈവ് സ്ട്രീമും കാര്യങ്ങളും സെറ്റ് ചെയ്യാനാണ് ഈ ഒരു റേഷ്യോ ഇടുന്നത്. സോ നമുക്ക് ഷോർട്ട് സ്ട്രീം ഇടാനാണെങ്കിൽ നമുക്കതാ ഇവിടെ പോയിട്ട് 9:16 എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഷ്യോ സെറ്റ് ചെയ്യണം. സോ നമുക്ക് എന്തായാലും നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നോക്കാം ഗൈസ്. ഓക്കെ, 16:9 എന്ന റേഷ്യോ എടുത്തിട്ട് ഇതിൽ നമ്മൾ മൂന്ന് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ക്രീൻ എഡിറ്റിംഗ് എന്ന് ഉണ്ട്, താഴെ സ്ക്രീൻ സേവർ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സോ സ്ക്രീൻ എഡിറ്റിംഗ് എന്ന ഈ ഒരു സെറ്റിംഗ്സ് കൊടുക്കുമ്പോൾ എന്താ ഇങ്ങനത്തെ ഒരു സെറ്റിംഗ്സ് ആണ് പറഞ്ഞത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ലോങ് വീഡിയോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ താഴത്തെ over layer guys. Okay, over layer ഇതെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ സ്ക്രീനിൻ്റെ സൈസ് അങ്ങനെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും ഗൈസ്. ഓക്കെ, നമ്മൾ ഈ സ്ക്രീനിൻ്റെ സൈസ് എത്ര വേണോ സ്ക്രീനിൻ്റെ സൈസ് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും ഗൈസ്. ഓക്കെ, ഇത് നമ്മൾ കറക്റ്റ് എന്താ പറയുക ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ലോക്കിൻ്റെ സിമ്പിളും കൊടുക്കുക. എന്നിട്ട് നോക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ നോക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്ലസിൻ്റെ ഐക്കൺ കാണും. സോ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ചാറ്റ് ഗൈസ്. ഓക്കെ, ചാറ്റ് നമ്മളെന്താ പറയുക നമ്മളെ സ്ക്രീനിൽ നമ്മളെ ചാറ്റ് ആഡ് ആക്കാൻ പറ്റും. അങ്ങനത്തെ ഓപ്ഷൻസ് കുറേ ഈ ഒരു ഇതിലുണ്ട് ഗൈസ്. ഇപ്പം നോക്കുവാണെങ്കിൽ I think ഞാൻ ഇതെടുത്തിട്ട് സേവ് കൊടുത്തു. ഓക്കെ, സേവ് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ സ്ക്രീനിൽ എവിടെ വേണോ നമ്മളെ കമൻറ്റ്, ഓക്കെ, നമ്മളെ വ്യൂവേഴ്സ് കമൻറ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും. സോ അതിൻ്റെ സൈസ് കൂട്ടാനും പറ്റും, കുറയ്ക്കാനും പറ്റും. ഓക്കെ, അങ്ങനത്തെ എല്ലാ ഓപ്ഷൻസും ഈ ഒരു ആപ്പിൽ അവൈലബിൾ ആണ്. സോ അതിൻ്റെ താഴെ നോക്കുവാണെങ്കിൽ നമ്മൾ ടെക്സ്റ്റ് ഉണ്ട് ഗൈസ്. നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ഗൈസ്, ഓക്കെ, നമുക്ക് എപ്പോഴും സബ്സ്ക്രൈബോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് സോഷ്യൽ ഉണ്ട്. ഓക്കെ, നമ്മൾ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, യൂട്യൂബിൻ്റെ ഈ സാധനമുണ്ട്. ഓക്കെ, ആഡ് കൊടുക്കുക. ജസ്റ്റ് ഇത് എവിടെയെങ്കിലും നമുക്ക് ആവശ്യമുള്ള എവിടെയാണോ അവിടെ ജസ്റ്റ് കൊണ്ടുവന്ന് വെച്ചാൽ മതി ഗൈസ്. ഇങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു ആപ്പാണ് പ്രിസം ലൈവ് സ്റ്റുഡിയോ ആപ്പ് എന്ന് പറയുന്നത്. സോ നമുക്ക് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഗൈസ്. ഓക്കെ, ഇത് നമുക്കിതൊന്നും ആവശ്യമില്ല. ഓക്കെ, നമുക്ക് എന്തായാലും അടുത്ത ഓപ്ഷൻ നോക്കുവാണെങ്കിൽ നമ്മളെ ഇമേജസ്. ഓക്കെ, നമ്മളെ ഇമേജസ് ഉണ്ട്. ഇമേജസ് നോക്കുവാണെങ്കിൽ നമുക്ക് എന്താണോ നമുക്ക് സ്ക്രീനിൽ ആഡ് ചെയ്യേണ്ടത് അത് നമ്മളെ ഗാലറിയിൽ നിന്ന് നമുക്ക് ഇവിടെ കൊണ്ട് ആഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനും കൂടെ ഈ ഒരു ആപ്പിലുണ്ട്. സോ അതിൻ്റെ താഴെ നോക്കുകയാണെങ്കിൽ 2D അവതാർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സോ 2D അവതാർ നോക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പം I think ഞാൻ ഒരു ക്യാരക്ടറിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ റൈറ്റ് സൈഡിലായിട്ട് ടോപ്പിൽ ആഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. സോ അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളെ സ്ക്രീനിൽ എവിടെയാണോ ഈ ഒരു 2D ക്യാരക്ടറിനെ കൊണ്ട് പ്ലേസ് ചെയ്യേണ്ടത് അതും ഈ ഒരു ഇതിലുണ്ട് ഗൈസ്. ഓക്കെ, ഇതൊക്കെ ഒരു എന്താ പറയുക, ഷോർട്ട് സ്ട്രീം ഇടുമ്പോൾ മാത്രമേ ഈ ഒരു ഇതൊക്കെ ആവശ്യം വരുന്നുള്ളൂ. സോ ലോങ് സ്ട്രീമിൽ ഇതൊന്നും ആവശ്യം വരുന്നില്ല. സോ അതുകൂടാതെ നമുക്ക് 2Dക്ക് പകരം 3D, okay, 2Dക്ക് പകരം 3D ഉണ്ട്. സോ 3D ഞാൻ ജസ്റ്റ് ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. സോ ഈ ഒരു ക്യാരക്ടർ ക്ലിക്ക് ചെയ്യുക, ആഡ് എടുക്കുക, നമ്മളെന്താ പറയുക, സ്ക്രീനിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുവന്ന് കൊടുക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ക്യാരക്ടേഴ്സ് ജസ്റ്റ് മൂവ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കും ഗൈസ്. ഓക്കെ, എപ്പോഴും നമ്മൾ ഈ ഒരു ക്യാരക്ടേഴ്സ് സ്റ്റിൽ എന്താ പറയുക, ജീവനുള്ള പോലെ മൂവ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കും. സോ അതാണ് 2Dയും 3Dയും തമ്മിലുള്ള വ്യത്യാസം. സോ നമുക്ക് അടുത്ത ഓപ്ഷനിലോട്ട് പോകാം. അതിൻ്റെ താഴെ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ലേയേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. സോ ഇത് നോക്കുവാണെങ്കിൽ ചാറ്റിൻ്റെ ആണ്. ഓക്കെ, ചാറ്റ് എവിടെയെങ്കിലും ജസ്റ്റ് നമുക്ക് കൊണ്ട് പേസ്റ്റ് ചെയ്യാം. ഇമേജസ് നോക്കുവാണെങ്കിൽ നമ്മുടെ സ്ക്രീനാണ്. സോ ഇതൊക്കെയാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ലോങ് സ്ട്രീം ചെയ്യാനായിട്ട് വേണ്ടത്. സോ ഇനി നമുക്ക് അടുത്ത് ഷോർട്ട് സ്ട്രീമിലോട്ട് പോകാം ഗൈസ്. അപ്പം അടുത്ത് എല്ലാ കൂട്ടുകാരും ചോദിക്കുന്ന ലൈവിലായാലും അല്ലാതെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാലും ചോദിക്കുന്ന ഒരു ഇതാണ് ഗൈസ്, എങ്ങനെയാണ് ബ്രോ നമുക്ക് ഷോർട്ട് സ്ട്രീം നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റുക? സോ അതിനെക്കുറിച്ചാണ് നമ്മൾ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. സോ തൊട്ട് മുമ്പ് പറഞ്ഞാൽ നമുക്ക് ലോങ് സ്ട്രീമും കാര്യങ്ങളും സെറ്റപ്പാണ്. സോ അത് അടുത്ത് ഷോർട്ട് സ്ട്രീം എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു സെറ്റിങ്സ് ഉണ്ട് ബ്രോ, ഈ ഒരു മഞ്ഞ സെറ്റിങ്സിൽ കൊടുത്തിട്ട് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ 9:16 എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഷ്യോ നമ്മൾ സെലക്ട് ചെയ്യണം. സോ ഇതാണ് മെയിൻലി നമ്മുടെ ഷോർട്ട് സ്ട്രീമിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത്. സോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ലൈവ്, ഇനി നമ്മൾ ലൈവ് പോകുമ്പോൾ നമ്മൾ എന്താ പറയുക, ഷോർട്ട് സ്ട്രീമായിട്ടാണ് ലൈവ് പോകുന്നത്. സോ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കയറിയ സെറ്റിങ്സിൽ ഓപ്ഷൻ കൊടുക്കുക, സ്ക്രീൻ എഡിറ്റിങ്ങിൽ ഒരു ഓപ്ഷൻ കൊടുക്കുക. ഇതിലാണെങ്കിൽ റൈറ്റ് സൈഡിലായിട്ട് ടോപ്പിൽ നോക്കുകയാണെങ്കിൽ പ്ലസ് ഐക്കണൊക്കെ കാണാൻ പറ്റും. സോ പ്ലസ് ഐക്കണിൽ നോക്കുവാണെങ്കിൽ ചാറ്റ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, വെബ് ഉണ്ട്, ഇമേജസ് ഉണ്ട്, 2D 3D. നമ്മൾ എന്താ പറയുക, ലോങ് സ്ട്രീമിൽ പറഞ്ഞ പോലെ തന്നെ ഈ 3D ആനിമേഷനൊക്കെ നമുക്ക് എന്താ പറയുക, സ്ക്രീനിൽ കൊണ്ട് ആഡ് ആക്കി നമുക്ക് എവിടെയാണോ ആവശ്യം ആ ഒരു ഇതിൽ വയ്ക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാൻ ഓൾറെഡി ഇതാ ഈ ഒരു ക്യാരക്ടറിനെ വച്ചിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് മച്ചാനെ നമ്മൾ എന്താ പറയുക ഷോർട്ട് സ്ട്രീം സെറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ അതേപോലെ തന്നെ നമ്മളിതാ ഈ ഒരു സ്ക്രീനിൻ്റെ ഇവിടെ നമ്മൾ ഈ എന്താ ഗാലറിയിൽ നമ്മൾ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്ത എന്താ പറയുക QR കോഡും കാര്യങ്ങളും നമ്മൾ ലൈവ് ചെയ്യുമ്പം ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി വെച്ചതാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ ചെയ്യാനായിട്ട് പറ്റും. സോ ജസ്റ്റ് കയറുന്ന ബാക്ക് അടിക്കുക. നമ്മൾ ഈ ഒരു എന്താ പറയുക സെറ്റിങ്സിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മൾ സ്ക്രീൻ സേവർ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് നിങ്ങൾ സാധിക്കും. സോ അത് നമ്മൾ എന്താ പറയുക, നിങ്ങൾ ലൈവിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് എന്തോ പാസ്വേഡോ അങ്ങനെ എന്തെങ്കിലും സംഭവം അടിക്കുവാണെങ്കിൽ നമുക്ക് സ്ക്രീന് ഹൈഡ് ആക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയാണ് നമ്മൾ സ്ക്രീൻ സേവർ എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. സോ ഇത്രയും നമ്മൾ സെറ്റപ്പ് ചെയ്താൽ കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഈ ഒരു സ്ക്രീൻ എന്ന് ഇങ്ങനെ താഴെ റെഡി എന്ന ഓപ്ഷൻ കാണുക. സോ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ഡയറക്റ്റ് അങ്ങ് ക്ലിക്ക് ചെയ്യാം. ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. സോ ഇങ്ങനത്തെ ഇൻ്റർഫേസ് വരുമ്പോൾ നിങ്ങൾ ഓൾറെഡി നിങ്ങൾ ഏത് യൂട്യൂബ് ചാനലാണോ സ്ട്രീം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സോ അത് ഓൾറെഡി നിങ്ങൾ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. സോ അങ്ങനെ ഇതിലാണ് നമ്മളെ തംബ്നെയിലും ടൈറ്റിലും എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സോ ഇവിടെ നമുക്ക് എന്താ പറയുക, ടൈറ്റിൽ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മലയാളത്തിലോ ഇംഗ്ലീഷിലോ എന്ത് വേണോ അടിക്കാം ഗൈസ്. ഹാഷ് ടാഗ് ഉൾപ്പെടെ നമുക്ക് ഈ ഒരു ടൈറ്റിൽ അടിക്കാം. സോ ഇപ്പുറത്ത് നോക്കുവാണെങ്കിൽ നമ്മളെ തംബ്നെയിലാണ് ഗൈസ്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ തംബ്നെയിലാണ്. സോ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ ഒരു തംബ്നെയിലിൻ്റെ മണ്ടയിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചേഞ്ച് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. സോ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആ ഗാലറിയിൽ നിന്ന് ഇഷ്ടമുള്ള തംബ്നെയിലും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ടോപ്പിൽ റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ ഡൺ എന്നൊരു ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇത്രയും മാത്രം നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഒരു പ്രൈവസി പബ്ലിക് ആണോ പ്രൈവറ്റ് ആണോ നിങ്ങൾ ജസ്റ്റ് മാക്സിമം ഉറപ്പ് വരുത്തുക കേസ്. ഓക്കെ, നിങ്ങൾ മാക്സിമം പബ്ലിക് ഇടാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ലൈവ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ഇട്ടൊക്കെ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഓഡിയൻസ് നോക്കുകയാണെങ്കിൽ no it's not made kids മാത്രം നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക guys. Okay, yes it made for kids വെച്ചാൽ ആ ഒരു ലൈവ് സ്ട്രീമിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും വരും. ഓക്കെ, നമ്മൾ not for kids അങ്ങ് സെലക്ട് ചെയ്ത് വയ്ക്കുക. സോ കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഗെയിമിങ്ങും അത്യാവശ്യം സെലക്ട് ചെയ്ത് വയ്ക്കുക. സോ ഇത്രയും സെറ്റ് ചെയ്ത് വെച്ചാൽ ഏറ്റവും റൈറ്റ് സൈഡിൽ ഏറ്റവും ടോപ്പിൽ സേവ് എന്നൊരു ഓപ്ഷൻ കാണും. സോ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക ഗൈസ്. ഓക്കെ, എന്നിട്ട് എന്താ പറയുക, നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ ലോഗോൻ്റെ തൊട്ട് താഴെ 1080p നമ്മളെ സ്ട്രീം ക്വാളിറ്റി കേസ്. ഓക്കെ, നമ്മളെ എത്ര പിയിലാണ് സ്ട്രീം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് ഇവിടെ നമുക്ക് എന്താ പറയുക ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ maximum resolution 720p, 480p, 360p and 1080p ഉണ്ട്. സോ മാക്സിമം ഹൈ ക്വാളിറ്റി തന്നെ സ്ട്രീം ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കുക കേസ്. ഓക്കെ, 1080pയിൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് കയറുന്ന ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇത്രയും ബിറ്റ് റേറ്റ്, വീഡിയോ ക്വാളിറ്റി അതൊന്നും നമുക്ക് FPS അതൊന്നും നോക്കിയിട്ട് അതൊന്നും നോക്കണ്ട കേസ്. ഓക്കെ, അത്യാവശ്യം ഓൾറെഡി നമ്മൾ 1080p set ചെയ്യുമ്പോൾ തന്നെ ഓൾറെഡി നമ്മളെ ഫോണിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ഈ ഒരു ആപ്പ് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ നമ്മൾ FPS, frame rate എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ ഇട്ട് താഴെ റൈറ്റ് സൈഡിൽ my channel എന്നാണ് ഈ ഒരു ഓപ്ഷൻ കാണുന്നത്. സോ നിങ്ങൾ ജസ്റ്റ് അതിൽ കയറുന്ന ക്ലിക്ക് ചെയ്യുക. ഇപ്പം അറിയാൻ പറ്റും നിങ്ങൾ ഏതിലൊക്കെയാണ് സ്ട്രീം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഓക്കെ, ഞാനിവിടെ യൂട്യൂബിൽ മാത്രമാണ് നമ്മളെ ചാനലുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കൺ കൊടുത്തിട്ട് നമ്മളെ ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സപ്പ്, പക്ഷേ വാട്സപ്പ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, കിക്ക്, നമുക്ക് ഒട്ടുമിക്ക എന്താ പറയുക അത്യാവശ്യം ഈ ഒരു ആപ്പിനകത്തുള്ള എല്ലാ ആപ്പിൽ വെച്ച് നമുക്ക് സ്ട്രീം ചെയ്യാനായിട്ട് പറ്റും കേസ്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മച്ചാമാരെ നമുക്ക് ഗോ ലൈവ് എന്ന് പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ കേസ്, ഓക്കെ, ഒരു മഞ്ഞ കളർ പ്ലച്ചിനകത്ത് കിടക്കുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ "Do you want to save live video on the device?" നമ്മൾ ലൈവ് ചെയ്യുന്ന ആ ഒരു, എന്താ പറയുക, ആ ഒരു വീഡിയോ നമുക്ക് ഡിവൈസിലോട്ട് സേവ് ചെയ്യേണ്ട നമുക്ക് ഒരു ആവശ്യമില്ല. സോ ഈ ഒരു ഓപ്ഷൻ ജസ്റ്റ് നമുക്ക് നോ കൊടുക്കാം കേസ്. നോ കൊടുത്തിട്ട് നമ്മൾ എന്താ പറയുക, സ്റ്റാർട്ട് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേസ്. ഓക്കെ, ഇതാ ഇവിടെ സ്റ്റാർട്ട് now just ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ മച്ചാമാരെ, നിങ്ങളെ ലൈവ് സ്ട്രീം ഡയറക്റ്റ് നിങ്ങളെ യൂട്യൂബിൽ നമ്മൾ റൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് അത്രയേ ഉള്ളൂ കേസ്. ഇത്ര ഇങ്ങനെയൊക്കെയാണ് പ്രിസം ലൈവ് സ്റ്റുഡിയോയിൽ നമ്മൾ ലൈവും കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ലോങ് സ്ട്രീം, ഷോർട്ട് സ്ട്രീം നമ്മൾ യൂട്യൂബിൽ മൊബൈൽ വെച്ച് ഇടുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയിട്ട് A to Z കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ എന്തെങ്കിലും യൂസ്ഫുൾ ആയി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതേപോലെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത മച്ചാൻ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ മറക്കല്ല ഗൈസ്. ഇൻസ്റ്റാഗ്രാമിന്റെ ID എന്ന് പറയുന്നത് നമ്മളെ യൂട്യൂബ് ചാനൽ ID തന്നെയാണ്, Payyan from Malayali guys. Okay.